ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു തായ്ലൻഡിൽ നിങ്ങളെങ്ങനെ പോയത്, അവിടുത്തെ ഹോട്ടലിൽ ഇവർ പറഞ്ഞ അക്കോമഡേഷനൊക്കെ ഉണ്ടായിരുന്നോ, ട്രാവൽ ഏജൻസിയൊക്കെ പറഞ്ഞ അക്കോമഡേഷനൊക്കെ കറക്റ്റായിരുന്നോ, പറഞ്ഞ ഫെസിലിറ്റീസൊക്കെ തന്നിരുന്നോ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ത്രിവേണി ട്രാവൽസിൻ്റെ ഒപ്പം പാലക്കാടുള്ള ത്രിവേണി ട്രാവൽസിൻ്റെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു പറഞ്ഞ ഒരു ഭാഗത്ത് നമുക്ക് 3 സ്റ്റാർ ഹോട്ടലും ഒരു ഭാഗത്ത് 4 സ്റ്റാർ ഹോട്ടലും, അങ്ങനെ 2 ഹോട്ടലിലായിട്ടാണ് സ്റ്റേ ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് നമ്മൾ Bangkok palace എന്ന് പറഞ്ഞിട്ടുള്ള ബാങ്കോക്കിൽ താമസിച്ച 4 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. അടിപൊളി ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഹോട്ടലാണ്. അവിടെ നിന്നുള്ള വ്യൂ, പുറത്തേക്കുള്ള വ്യൂ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും രസമാണ്. ടൗണിൽ തന്നെയുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ നൈറ്റ് വാക്ക് അതേമാതിരി തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ടുക് ടുക്കിലൊക്കെ പോവാനൊക്കെ നമുക്ക് ഇതേമാതിരിയുള്ള സെൻട്രലാവുകൊണ്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോട്ടലായിട്ടുണ്ടെങ്കിലും വേണ്ടില്ല, അവർ പറഞ്ഞ ഫുഡായിട്ടുണ്ടെങ്കിലും വേണ്ടില്ല, എല്ലാം എനിക്ക് തോന്നണത് എല്ലാ ട്രാവൽസും ഒരു വിധം അങ്ങനെ ചെയ്യണത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്ലൈറ്റിൽ വെവ്വേറെ ട്രാവൽസിൻ്റെ ഒപ്പമാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ പോണ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റിൽ കണ്ട ഒരുപാട് പേരെ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഈ പാക്കേജുകളുടെ കൂടെ പോണത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞങ്ങൾ പാക്കേജ്